അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കഴിഞ്ഞ രണ്ട് പരീക്ഷകൾ? വളരെ ഉഷാറായോ? എല്ലാവർക്കും ടോപ്പ് പ്ലസ്സിനുള്ള മാർക്കൊക്കെ ഇല്ലേ? എന്തായാലും നിങ്ങളുടെ മാർക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ ഇൻഷാ അല്ലാ. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാലോ, ആർക്കൊക്കെ എത്രയൊക്കെ മാർക്ക് ലഭിക്കുമെന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാലോ ഇൻഷാ അല്ലാ. പിന്നെ നമ്മുടെ ഡിസ്കഷനിൽ ചെയ്ത പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യങ്ങളൊക്കെ വന്നിരുന്നോ? നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടോ? അതുകൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ ഇൻഷാ അല്ലാ. പിന്നെ ഇനി നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് കൂടുതലൊന്നുമില്ല, പക്ഷെ നമുക്ക് ഭയങ്കര കൺസേൺ ഉള്ള, നമുക്ക് ഭയങ്കര പേടിയുള്ളൊരു വിഷയം കൂടി, QURAN HIFZ. സംഭവം നമുക്ക് നല്ല ഉഷാറായിട്ട് ഖുർആൻ ഓതും, പക്ഷെ എവിടുന്നാ ചോദിക്കുക എന്നുള്ളത് ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കുക. എവിടുന്ന് ചോദിച്ചാലും നമ്മൾ കൃത്യമായിട്ട് മറുപടി കൊടുക്കും, ഉഷാറായിട്ട് ഓതിക്കൊടുക്കും എന്നുള്ള കോൺഫിഡൻസോട് കൂടെ വേണം നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ. പേടി പോയാൽ തന്നെ ആദ്യം എന്ത് ചെയ്യും, നമ്മുടെ ഓത്ത് ഉഷാറാകും. പേടിച്ച് ഓതിക്കഴിഞ്ഞാൽ പലപ്പോഴും തെറ്റിപ്പോകുകയും അതിൽ നമുക്ക് സംഭവിക്കാറ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം ആദ്യം നല്ല ഉഷാറായിട്ട് എങ്ങനെയാണ് QURAN HIFZ attend ചെയ്യുക എന്നുള്ളത്, എന്തൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഹിഫ്ളിൽ സൂറത്തുൽ വാഖിയയുടെ പുറമെ ഏത് ദിക്റായിരിക്കാം ചോദിക്കുക. അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഡിസ്കഷൻ ചെയ്ത് നോക്കാം. കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ നോക്കൂ, സൂറത്തുൽ ബഖറയിലെ 185-ാം ആയത്താണ് നമുക്ക് ഓതാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരുന്ന ക്വസ്റ്റ്യൻ അതാണ്, 185-ാമത്തെ ആയത്തെ. അപ്പോൾ ഉസ്താദ് എന്ത് ചെയ്യും, 185-ാമത്തെ ആയത്താണ് കേട്ടോ ഉഷാറായിട്ട് ഓതാനുള്ളത് എന്ന് പറഞ്ഞിട്ട് ആദ്യമേ പറഞ്ഞു തരും. നമ്മൾ എന്ത് ചെയ്യണം, തയ്യാറാവണം. ഉസ്താദ് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നല്ല ഉഷാറായിട്ട് എന്ത് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് ഉസ്താദ് എങ്ങനെയൊക്കെ മാർക്കിടും എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. നോക്കി, മഹ്റജിന് 20 മാർക്ക്. എന്താ മഹ്റജ്? നമുക്കറിയാം ഓരോ അക്ഷരങ്ങൾക്കും ഓരോ മഹ്റജ് ഉണ്ടെന്ന് ചെറുപ്പ ക്ലാസ്സിൽ, 5ാം ക്ലാസ്സിലൊക്കെ അല്ലെങ്കിൽ 4ാം ക്ലാസ്സിലും ഒക്കെ ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. ഐനിൻ്റെ മഹ്റജ് ഏതാ, ഒൈനിൻ്റെ മഹ്റജ് ഏതാ, ഹ ഇൻ്റെ ഏതാ, ഹോ ഇൻ്റെ ഏതാ. അപ്പോൾ അതെല്ലാം കൃത്യമായ സ്ഥലത്ത് നിന്ന് തന്നെ പുറപ്പെടുന്നതെന്ന് ഉറപ്പിക്കണം. ഇപ്പോൾ ഗൈരിൽ മഅ്ലൂബി എന്നുള്ളത് ഐരിൽ മഅ്ലൂബി അങ്ങനെ ഓതി കഴിഞ്ഞാൽ മാർക്ക് തരുമോ? ഇല്ല. അപ്പോൾ ഗൈന് ഗൈനായിട്ട് തന്നെ ഉച്ചരിക്കുക, ലാദ് ലാദായിട്ട് തന്നെ ഉച്ചരിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്കതിനെക്കുറിച്ചൊരു അവബോധം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കോൺഫിഡൻറ്റോട് കൂടെ എന്ത് ചെയ്യാം, ഖുർആൻ എക്സാം അറ്റൻഡ് ചെയ്യാം. അപ്പോൾ മഹ്റജിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 20 മാർക്കാണ്. ഈ മഹ്റജ് തെറ്റാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ ചെയ്യേണ്ട അറിയോ? നമ്മൾ സ്ലോ ആയിട്ട് ഖുർആൻ ഓതാ, ശബ്ദം കുറച്ചിട്ട് ഖുർആൻ ഓതാനല്ല കേട്ടോ, സാവധാനത്തിൽ ഓതുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് 185-ാമത്തെ ആയത്ത് വരുന്നത് ഷഹ്റു റമളാന എന്ന് തുടങ്ങുന്നൊരു ആയത്താണ്. അപ്പോൾ നല്ല ഉഷാറായിട്ട് ഷഹ്റു റമളാനല്ലദീ അങ്ങനെ നല്ല ഉഷാറായിട്ട് എന്ത് ചെയ്യുക, ഇതിലേക്കാൾ ഉഷാറായിട്ട് കേട്ടോ, ഇങ്ങനെയല്ല, ഇതിലേറെ ഉഷാറായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഉസ്താദിന് ഓതി കൊടുക്കണം. പിന്നെ അടുത്തത് അഹ്കാമാണ്, ഓരോ വിധികൾ. നമ്മൾ പണ്ട് പഠിച്ചത് ഓർമ്മയുണ്ടോ? ഇൽഹാർ, ഇഖ്ലാബ്, ഇദ്ഗാമും ബിഉന്ന, ഇദ്ഗാമും ബിലാഉന്ന, ഇഖ്ഫാ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിച്ചത് ഓർമ്മയുണ്ടോ? അപ്പോൾ അത് നല്ല ഉഷാറായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 20 മാർക്ക് അതിനുണ്ടാവും. മണിക്കേണ്ട സ്ഥലത്ത് നന്നായിട്ട് മണിക്കുക, അതേപോലെ തന്നെ മണിക്കൽ ഒഴിവാക്കേണ്ട സ്ഥലത്ത് നല്ല സാവധാനത്തിൽ മണിക്കാതെ ഓതുക തുടങ്ങിയ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് അത് വളരെ ഉഷാറായിട്ട് ഇതാക്കാൻ പറ്റും. പിന്നെ ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ടതാണ്, ഇപ്പോൾ നോക്കൂ, ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ 40 മാർക്കോളം നമുക്ക് കിട്ടി, 40 മാർക്ക് കിട്ടി. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മഖ്റജും അഹ്കാമും. പിന്നെ ഹുസ്നു സൗത്ത്, നല്ല ഭംഗിയിൽ ഓതി കഴിഞ്ഞാൽ 5 മാർക്ക് നമുക്കതിന് കിട്ടും. പിന്നെ ഇബ്തിദാ വഖഫ്. ഇബ്തിദാ വഖഫ് നമ്മൾ ആദ്യം ഉസ്താദിന് ഓതി കൊടുക്കണ്ടേ, തെറ്റോ ഇല്ലേ എന്നുള്ള ടെൻഷനിലാണ് കയറി ചെല്ലും. എന്നിട്ട് ഉസ്താദ് ആ ഓതിക്കോ തുടങ്ങിക്കോ എന്നാണ് പറയുമ്പോൾ ഷഹറു റമദാൻ അങ്ങോട്ട് തുടങ്ങും. പക്ഷേ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, വെൽ പ്രിപ്പയർഡ് ആയിട്ട് കോൺഫിഡൻറ്റോട് കൂടെയാണ് പോകണം. അപ്പോൾ ആദ്യം തന്നെ ചെന്നിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ അഊദും ബിസ്മിമ്മയുടെ ഉസ്താദാണ് ഇംപ്രസ് ആവണം. അപ്പോൾ തന്നെ ഏകദേശം നല്ല ഉഷാറായിട്ട് ബാക്കി നമുക്ക് ഓട്ടോമാറ്റിക്കലാണ് വരും. അപ്പോൾ അതുകൊണ്ട് ഓതിക്കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട്, അപ്പോൾ നമുക്ക് തന്നെ ഉഷാറാവണം എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഓതാൻ പറ്റും. അപ്പോൾ അത് നല്ല ഉഷാറായി ഓതിക്കഴിഞ്ഞാൽ പിന്നെ ഇബ്തിദാ വഖഫ് ഒക്കെ ഓക്കെ, അതെല്ലാം റെഡി ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ബാക്കി ഖുർആൻ ഹിഫ്ള് നല്ല ഉഷാറായിട്ട് ഖുർആൻ അങ്ങനെ ടോട്ടൽ 50 മാർക്ക് നമുക്ക് നേടാം. ടോട്ടൽ 50 മാർക്ക് നമ്മളവിടെ നേടും. പിന്നെ ലാസ്റ്റ് ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ സ്വദഖല്ലാഹുൽ അലിയുൽ അലീം എന്നാണ് പറയണം. ഓ അപ്പോൾ ഉസ്താദ് മാഷാ അല്ലാഹ് ഉഷാർ, നല്ല കുട്ടി, അടിപൊളിയായിട്ട് ഓതിയിട്ടുണ്ട്. അപ്പോൾ 50 മാർക്ക്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യും, ഫുൾ മാർക്കാണ് ഇട്ടുതരും കേട്ടോ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ല ഉഷാറായിട്ട് ഫുൾ മാർക്ക് എടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഓക്കെ ഇൻഷാ അല്ലാഹ്. ഇനി അടുത്തത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഹിഫ്ളാണ്. ഹിഫ്ളാണ് കുറച്ചും കൂടി നമുക്കൊരു കൺസേൺ ഉള്ളത് അല്ലേ. ഹിഫ്ള് ഓക്കെയാണ് ഉസ്താദേ, സൂറത്തുൽ വാക്യം അടിപൊളിയായിട്ട് പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഏത് ദിക്റാ ചോദിക്കുക എന്നുള്ളിടത്താണ്. കാരണം ദിക്റിന് 20 മാർക്കുണ്ടേ, 20 മാർക്കാണ് പോയാൽ ഒരു പോവലന്നല്ലേ, ക്ലാസ്സിൽ ഫസ്റ്റ് എടുക്കാനുള്ളതാണ്, പോവൂലേ. അപ്പോൾ നമുക്കതിനൊരു പ്രധാനപ്പെട്ട മാർക്കുണ്ട്. ആദ്യം നമുക്ക് വാക്യ പിന്നെ മദ്രസ തുറന്നത് മുതൽ ഇതുവരെയായിട്ട് നമ്മൾ ഉഷാറായിട്ട് പഠിച്ചിട്ടുണ്ടാകും. ഒരുപാട് ആളുകൾ അതിനെക്കുറിച്ചിട്ട് എന്താണ് നല്ല ബോധേഡായിരിക്കും, നല്ല ഉഷാറായിട്ട് കിട്ടുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടാകും. നിങ്ങളുടെ കോൺഫിഡൻസ് നല്ല ഉഷാറായിട്ട് തന്നെ, പക്ഷേ ഓവർ കോൺഫിഡൻസിലേക്ക് എത്തരുത്. അപ്പം പിന്നെ നമുക്ക് എന്ത് ചെയ്യും, നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കോൺഫിഡൻസ് ആകാം. അപ്പോൾ സൂറത്തുൽ വാഖിയ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത് 3 മുതൽ 10 വരെയുള്ള ആയത്തുകളാണ്. അപ്പോൾ ഏകദേശം 60ഓളം വരുന്ന ആയത്തുകളാണ് നമുക്ക് സൂറത്തുൽ വാഖിയയിലുള്ളത്. അപ്പോൾ ആ ആയത്തുകൾ കൃത്യമായിട്ട് പഠിച്ച് നല്ല ഉഷാറായിട്ട് തയ്യാറാവുക. നെക്സ്റ്റ്, നിസ്കാര ശേഷമുള്ള ദുആ 4 വരിയിൽ കുറയാതെ എന്നാ പറഞ്ഞത്. പഠിച്ചോനെ, നിസ്കാര ശേഷമുള്ള ദുആ അൽ കരീം അൽ കരീം റഹീം അല്ലദി ആണോ? അല്ല. കാരണം അതേതാണ്? അത് നിസ്കാര ശേഷമുള്ള ദിക്റാണ്. ദുആ ഏതാണ്? അല്ലെങ്കിൽ ഇതന്നെ ആയിരിക്കും ഉസ്താദെ നാളെ ചോദിക്കുക? അല്ല. ആണോ? ഉറപ്പില്ല, പറയാൻ പറ്റൂല, ഏതും ചോദിക്കാം. അപ്പം നമുക്ക് മൊത്തത്തിലൊന്ന് ജസ്റ്റ് നോക്കി പോണത് നല്ലതല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, നിസ്കാരത്തിനുള്ള ഒരുപാട് ദിക്റുകളുള്ള ഒരു PDF ഉണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ. അത് എന്ത് ചെയ്യും, അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്കത് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ദുആവും ദിക്റൊക്കെ നിങ്ങൾക്ക് വിട്ടുതരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇതിലിപ്പോൾ നമുക്ക് ചോദിച്ച ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ആണ്. അപ്പോൾ നിസ്കാരത്തിന് ശേഷമുള്ളത് ഇതാണ്, നിസ്കാരത്തിന് ശേഷമുള്ള ദിക്ർ ഇതാണ്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം 3 വട്ടം ചൊല്ലുക. അൽ കരീം അൽ കരീം റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. ഇത് ദിക്റാണ്. അപ്പം ഇനി ദുആ, നിസ്കാരത്തിന് ശേഷമുള്ള ദുആ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് اللهم اغفر لنا ذنوبنا وخطايانا كلها اللهم انعشنا وزبرنا واهدنا لصالح الأعمال والأخلاق إنه لا يهدي لصالحها ولا يصرف سيئها إلا أنت وتوفنا مسلمين والحقنا بالصالحين. ഇത്ര മതി. പിന്നെ ഇനിയോ സ്പെഷ്യലായിട്ടുള്ള ദുആ. പക്ഷെ നമുക്ക് ചോദിച്ചിട്ടുള്ളത് അവിടെ 4 വരിയിൽ കുറയാതെ എന്നാ. ഈ ഒരു ദിക്ർ ദുആ ചൊല്ലി കൊടുത്തു കഴിഞ്ഞാൽ 30 ടു എത്ര 20 മാർക്കും പ്ലസ് 50 മാർക്ക്, ഹിഫ്ലിലും 50, ക്ലാസ്സിൽ ഫസ്റ്റ് അല്ലേ? മാഷാ അല്ലാ. അപ്പോൾ ഇതും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഖുറാനും ഹിഫ്ലും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിനുള്ള ദുആ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ നമ്മുടെ നമ്പറും അതേപോലെ തന്നെ കോൺടാക്ട് ഡീറ്റെയിൽസും മറ്റും കൊടുക്കാം. നമ്മുടെ കമ്മ്യൂണിറ്റിൻ്റെ ലിങ്ക് എല്ലാം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ ജോയിൻ ചെയ്തിട്ട് ഇത് ചോദിക്കാം, അല്ലെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കാം. പിന്നെ മക്കളെ, പൊതുപരീക്ഷയാണ് വരാൻ പോകുന്നത് അല്ലേ? ഹാഫ് ഇയർ എക്സാമിന് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം 3 മാസമാണ് നമുക്ക് പരീക്ഷയ്ക്കുള്ളത്. ഈ 3 മാസം ശരിക്കും നമുക്ക് വെറുതെ കളയാനുള്ളതല്ല.
പരീക്ഷയുടെ ഒരു മാസം മുമ്പ് പഠിക്കാം എന്ന് കരുതി കഴിഞ്ഞാൽ ചിലപ്പോൾ തീർന്നോളണമെന്നില്ല. ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങണം. പക്ഷെ ഉസ്താദെ, അതിൻ്റെ ഒരു ചൂട് ഇപ്പം എത്തിയിട്ടില്ലല്ലോ, പൊതുപരീക്ഷൻ്റെ ഒരു ചൂടായിട്ടില്ലല്ലോ, അപ്പോൾ പഠിക്കാനങ്ങോട്ട് തോന്നുന്നില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവില്ലേ നമുക്കെല്ലാവർക്കും? അതിനൊരു ചെറിയ ഐഡിയ ഉണ്ട്. നമ്മുടെ ഗൈഡോണിൻ്റെ കീഴിൽ നല്ലൊരു ക്രാഷ് കോഴ്സ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ക്രാഷ് കോഴ്സിൻ്റെ പ്രത്യേകത, ഹാഫ് ഇയർ എക്സാം കഴിഞ്ഞ ഉടൻ നമ്മളത് സ്റ്റാർട്ട് ചെയ്യും. കുട്ടികൾക്ക് നല്ലൊരു മോട്ടിവേഷൻ നിങ്ങൾക്ക് നൽകും. എന്നിട്ട് എല്ലാ കുട്ടികളും പരസ്പരം മത്സരിക്കണ രീതിയിൽ അത് നമ്മുടെ ഈ ട്യൂഷൻ അവിടെ ആക്കി മാറ്റും. എല്ലാ കുട്ടികളും പൊരും മത്സരമായിരിക്കും, ഭയങ്കരമായിട്ട് മത്സരം, കോമ്പറ്റീഷൻ ആയിരിക്കും. ഫസ്റ്റിനും സെക്കൻഡിനും തേർഡിനും വേണ്ടിയിട്ട് കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ മത്സരബുദ്ധി വളരുമ്പോൾ പഠിക്കാനുള്ള താല്പര്യം കൂടും. അങ്ങനെ നിങ്ങളെല്ലാവരും നല്ല അടിപൊളിയാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഓരോ ആഴ്ചകളിലും പരീക്ഷകളും ഓരോ മാസങ്ങളിലും പരീക്ഷകളും പ്രത്യേകം അടിപൊളിയായിട്ട് ക്ലാസ്സുകളൊക്കെ നൽകി അത്രയും സജ്ജരാക്കും നിങ്ങളെല്ലാവരെയും. ഉസ്താദ് ഇത് വെറുതെ പറയുന്നതല്ല, ഞാനൊരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ ട്യൂഷൻ്റെ ക്രാഷ് കോഴ്സിൻ്റെ സ്റ്റഡി പ്ലാൻ ഒന്ന് നോക്കൂ. ഇത് നോക്കി, നമ്മുടെ ഹാഫ് ഇയർ എക്സാം ഏകദേശം കഴിയണത്, ഹാഫ് ഇയർ എക്സാം ഏകദേശം എന്നാ കഴിയണത്? ഇതാ 4-ാം തീയതി കഴിയും. 4-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യും, ഇവിടുന്ന് 5-ാം തീയതി മുതൽ നമ്മുടെ കൗൺസിലിങ്, എക്സലൻസി അവാർഡ് ഇനാഗ്രേഷൻ, നമ്മുടെ രക്ഷിതാക്കൾക്ക് വരെ മത്സരമാണ്. പൊതുപരീക്ഷൻ്റെ കുട്ടികൾക്ക് രക്ഷിതാക്കൾക്ക് വരെ മത്സരമാണ്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടുക്കണോ രക്ഷിതാക്കൾക്ക് മത്സരം? നിങ്ങളമ്മമാർ നിങ്ങളോട് എന്താ ഫസ്റ്റ് എടുപ്പിച്ചാൻ വേണ്ടി നിങ്ങളമ്മമാർ തമ്മിലാണ് മത്സരിപ്പിക്കുമായിരിക്കും. എന്നിട്ട് മാത്രമല്ല, വെറുതെ മത്സരമല്ല, ഓർക്ക് നല്ല അടിപൊളി അവാർഡ് നമ്മൾ ട്യൂഷൻ്റെ കീഴിൽ നൽകും ഇൻഷാ അള്ളാ. പിന്നെ നോക്കൂ, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ക്ലാസ്, ഞായറാഴ്ച മോക്ക് ടെസ്റ്റ് കണ്ടോ. ഈ ആഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞാൽ പിന്നീട് അവിടെ മോക്ക് ടെസ്റ്റാണ്. ഈ മോക്ക് ടെസ്റ്റിൽ എന്താ ചോദിക്കുക, ഈ 6, 7, 8 ദിവസങ്ങളിൽ ക്ലാസ്സിലെടുത്ത കാര്യങ്ങൾ, ഇതിൻ്റെ ഫസ്റ്റും സെക്കൻഡും, ഫസ്റ്റ് ആരാ സെക്കൻഡ് ആരാ തേർഡ് ആരാ എന്നുള്ളത് നമ്മൾ ഗ്രൂപ്പിൽ അനൗൺസ് ചെയ്യും. പിന്നെ അടുത്ത ആഴ്ച ഈ ഒരാഴ്ച മൊത്തം ക്ലാസ് കിട്ടിയതിൻ്റെ റിസൾട്ട് മോക്ക് ടെസ്റ്റ് ഇതിലുണ്ടാകും. ഇതിലും ഫസ്റ്റും സെക്കൻഡും തേർഡും ഉണ്ടാകും, അതും ഗ്രൂപ്പിൽ അനൗൺസ് ചെയ്യും. വീണ്ടും ഈ ഒരാഴ്ച നടന്ന ക്ലാസ്സിൻ്റെ മോക്ക് ടെസ്റ്റ് അടുത്ത ഞായറാഴ്ച, അതിലും ഫസ്റ്റും സെക്കൻഡും തേർഡും ഗ്രൂപ്പിൽ അനൗൺസ് ചെയ്യും. പിന്നെ ഏകദേശം 28-ാം തീയതി നമ്മുടെ സിലബസ് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞാൽ കുറച്ച് ദിവസം സ്റ്റഡി ലീവാണ്, ആശ്വാസത്തിൻ്റെ ലീവ്, സ്റ്റഡിക്ക് ലീവ് കേട്ടോ, അല്ലേ സ്റ്റഡി ലീവാണ്, പഠിക്കാൻ വേണ്ടിയുള്ള ലീവ്. അത് കഴിഞ്ഞാൽ 2 സ്റ്റഡി ലീവും കഴിഞ്ഞാൽ ടേം 1 എക്സാമിനേഷൻ. ഈ എക്സാം നടത്തുന്നത് നിങ്ങൾക്ക് എന്തായിരിക്കും, എഴുതിയിട്ടുള്ള എഴുത്തു പരീക്ഷയായിരിക്കും. എഴുത്ത് പരീക്ഷ പ്രാക്ടീസ്, എഴുത്തിലൂടെ പ്രാക്ടീസ് ചെയ്യണം, എങ്കിലേ നമ്മുടെ പൊതുപരീക്ഷയിൽ നല്ല ഉഷാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എഴുത്ത് പരീക്ഷ മാത്രമല്ല, ആ പേപ്പർ കൃത്യമായിട്ട് ഉസ്താദ്മാർ വാല്യുവേഷൻ ചെയ്ത് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. എന്നിട്ട് അതിൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് ഇവിടെ അനൗൺസ് ചെയ്യുകയും ചെയ്യും. ആർക്കാണ് ഫസ്റ്റ്, ആർക്കാണ് സെക്കൻഡ്, ആർക്കൊക്കെ ടോപ്പ് പ്ലസ് കിട്ടി. നമ്മുടെ വെബ്സൈറ്റിൽ ഈ മാർക്കൊക്കെ അപ്ലോഡ് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, നിങ്ങളുടെ നമ്പർ ഉണ്ടാവും, ആ നമ്പർ വെച്ച് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്കിനനുസരിച്ച് ടോപ്പ് പ്ലസിൻ്റെ മാർക്കാണോ ഡിസ്റ്റിങ്ഷൻ്റെ മാർക്കാണോ അതോ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ മാർക്കാണോ എന്ന് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും.
പിന്നീട് വീണ്ടും ക്ലാസ്സുകളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത ഞായറാഴ്ച മോക്ക് ടെസ്റ്റ്, വീണ്ടും ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റഡി ലീവ് നൽകും. അടുത്തത് ടേം 2 എക്സാമിനേഷനാണ്. ഈ എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ റിസൾട്ടൊക്കെ നമ്മൾ അനൗൺസ് ചെയ്യും. വീണ്ടും എന്ത് ചെയ്യും? മോക്ക് ടെസ്റ്റ് നടത്തും, ക്ലാസ്സുകൾ നടത്തും, സ്റ്റഡി ലീവ് വീണ്ടും നൽകും. അടുത്തത് ഇതാ നമ്മുടെ പബ്ലിക് എക്സാമിൻ്റെ മുന്നോടിയായിട്ട് അടുത്ത എക്സാമുകൾ നടത്തും. ഈ എക്സാം നമ്മുടെ ഓൾ സബ്ജക്റ്റും എല്ലാ പാഠങ്ങളും ഉൾപ്പെടുത്തിയുള്ള എക്സാം ആയിരിക്കും. മറ്റേ എക്സാമുകളൊക്കെ നിങ്ങൾക്ക് ഇത്ര ഭാഗം നിശ്ചയിച്ച് തന്നിട്ട് ആ ഭാഗങ്ങളിൽ നിന്ന് മാത്രമേ പരീക്ഷ നടത്തുള്ളൂ. പിന്നീട് നമ്മൾ ഫൈനൽ റിസൾട്ട് അനൗൺസ് ചെയ്യും. അതിനുശേഷം നല്ലൊരു ക്ലാസ് നിങ്ങൾക്ക് നൽകും, ഒന്ന് റിലാക്സ് ആവാനുള്ള ക്ലാസ്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ, മോട്ടിവേഷൻ തുടങ്ങിയ എല്ലാ ക്ലാസ്സുകളും നൽകും. എല്ലാ ഉസ്താദുമാരും നല്ല അടിപൊളിയായിട്ട് ക്ലാസ് എടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളെ നോക്കാൻ പേഴ്സണലായിട്ടൊരു മെൻറ്റർ വരെ ഉണ്ടാകും. ആ മെൻറ്റർ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കി അടിപൊളിയായിട്ട് എന്ത് ചെയ്യും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പുനർപരിശോധന നടത്തി ഉഷാറാക്കിയിട്ട് എന്ത് ചെയ്യും, നിങ്ങളെ കൃത്യമായി സജ്ജരാക്കും. മാത്രമല്ല നിങ്ങൾക്ക് ഖുറാനും ഹിഫ്ളും എല്ലാം ആ മെൻറ്ററിന് ഓതി കൊടുക്കാം. ആ മെൻറ്റർ അതൊക്കെ തിരുത്തി തരും. ഈ ഒരു 3 മാസത്തോളം ഫുൾ എൻഗേജ്ഡ് ആയിട്ടായിരിക്കും. പ്രത്യേകിച്ച് നമ്മളെ പേരൻസ് വരെ, ഈവൻ പേരൻസ് വരെ നിങ്ങളെന്താണ് ഈ ഒരു കാര്യത്തിൽ മോട്ടിവേറ്റ് ചെയ്ത് എക്സലൻസി അവാർഡിന് വേണ്ടി മത്സരിക്കായിരിക്കും. നിങ്ങൾക്ക് സൗകര്യങ്ങൾ ചെയ്ത് തരാൻ പേരൻസ് മത്സരിക്കുക. മാത്രമല്ല നമ്മുടെ അമ്മമാരൊരു പരാതിയായിരിക്കും, ആ ഇജ്ജ് ഓനെ കണ്ട് പഠിച്ചേ, ഓനെ എത്ര ഉഷാറായിട്ട് പഠിക്കുന്നുണ്ട്, ഇജ്ജെന്താ അങ്ങനെ പഠിക്കാത്ത, മറ്റു കുട്ടികളെ വെച്ച് കമ്പാരിസൺ ചെയ്യല്ലേ. നമ്മൾ ആദ്യമേ പേരൻസിന് അങ്ങനെ ഒരു കൗൺസിലിങ് കൊടുത്തിട്ട് അതൊക്കെ ഒഴിവാക്കിപ്പിച്ച് തരും ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ താല്പര്യമുള്ള ആളുകളൊക്കെ നമുക്ക് കോഴ്സിലേക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാനതിൻ്റെ ലിങ്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇതിൻ്റെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്രാഷ് കോഴ്സിൽ പങ്കെടുക്കാനും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും നമ്മുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം ഇൻഷാ അല്ലാ. എങ്ങനെയായാലും നാളത്തെ പരീക്ഷ നിങ്ങളെല്ലാവരും എന്തായാലും ഉഷാറാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.